തൃശൂരിലെ കേരള സ്കൂൾ കലോത്സവ വേദിക്ക് താമരയുടെ പേര് നൽകാൻ സർക്കാർ തീരുമാനിച്ചത് സ്വാഗതാർഹമാണെന്ന് ബിജെപി എറണാകുളം മേഖലാ പ്രസിഡന്റ് എ.നാഗേഷ്. നേരത്തെ തന്നെ വിവേക ബുദ്ധിയോടെ വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരമൊരു തീരുമാനമെടുത്തിരുന്നെങ്കിൽ കലാമാമാങ്കത്തിന്റെ തുടക്കത്തിലുള്ള വിവാദം ഒഴിവാക്കാമായിരുന്നുവെന്നും നാഗേഷ് പറഞ്ഞു.
തൃശൂരിലെ കേരള കലോത്സവ വേദികൾക്ക് താമരയുടെ പേരൊഴിവാക്കിയ സർക്കാർ നടപടി പിൻവലിച്ച് താമരയുടെ പേര് ഉൾപ്പെടുത്താനുള്ള തീരുമാനത്തെ ഭാരതീയ ജനതാ പാർട്ടി സ്വാഗതം ചെയ്യുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ ചിഹ്നത്തിന്റെ പേരിൽ ദേശീയ പുഷ്പത്തെ ഒഴിവാക്കിയ നടപടി ഇന്നലെ വൈകുന്നേരം വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് വിളിക്കുകയും ഭാരതീയ ജനതാ പാർട്ടി ഇതിനെ അംഗീകരിക്കില്ല എന്ന് സൂചിപ്പിച്ച സമയത്ത് ആ നടപടി പുനഃപരിശോധിക്കാനും താമരയുടെ പേര് ഉൾപ്പെടുത്താനും തയ്യാറാകുമെന്ന് അദ്ദേഹം ഇന്നലെ സൂചിപ്പിച്ചു. എന്തായാലും കേരള കലോത്സവം നല്ല രീതിയിൽ നടക്കാൻ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ ഈ നീക്കത്തെ ഭാരതീയ ജനതാ പാർട്ടി സ്വാഗതം ചെയ്യുന്നു.